ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. ഇങ്ങനെ ട്രിവാൻഡ്രം വന്നിട്ട് കിട്ടിയ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. എൻ്റെ കുഞ്ഞുട്ടൻ എനിക്ക് മുടിയൊക്കെ ഉണക്കി തന്ന് ചീകി എന്നെ ഒരുക്കുക കേട്ടോ. ആ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ എത്തി. നല്ല അടിപൊളി സ്ഥലം, നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
Hi, hello.
അപ്പം നമ്മളിപ്പോൾ ഒരുങ്ങുന്നത് എങ്ങോട്ട് പോകാനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകാൻ പോവാണ് കേട്ടോ. അമ്പലം
എന്റെ കൂട്ടുകാരിയാണ് ഗൈസ്. അത് ആഴിമല ശിവന്റെ അമ്പലത്തില്, അമ്പലത്തിലല്ലേ? ആ, അവിടെ വലിയ പ്രതിമയുണ്ട്. നമ്മളെല്ലാവരും കൂടി പോണതുണ്ട്. ഹായ് ഗൈസ്. അപ്പം പോവാ.
അങ്ങനെ നമ്മൾ അമ്പലം എത്താറായി. ഇങ്ങനെ വണ്ടിക്കകത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബോർഡുകളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുവാണ്. ആഴിമല അമ്പലം എന്ന് വെച്ചാൽ വലിയ ശിവൻ്റെ പ്രതിമയുണ്ട് കേട്ടോ അവിടെ. അവിടെ അത് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. തൊഴാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർഡ് അല്ല. മീൻസ് ഞാൻ ഒരു ദിവസം ഫുഡ് നോൺ വെജ് കഴിക്കാതെ നിന്നിട്ടൊക്കെയാണ് അമ്പലത്തിൽ പോവാറ്. അങ്ങനെ നമ്മളവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു ഹിന്ദിക്കാരി എന്ന് പറയാനൊന്ന് മാറിയിക്കാനൊന്നും ഹിന്ദിക്കാരി എന്നെ വടയാക്കി വിട്ടു ഗൈസ്, ഞാൻ ചമ്മിപ്പോയി. അങ്ങനെ നമ്മൾ അവിടുത്തെ പ്രസാദം വാങ്ങിച്ചു. ഉണ്ണിയപ്പമായിരുന്നു പ്രസാദം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റിന് അമ്പത് രൂപയാണ്. ഏഴെട്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമായിരുന്നു. ഇവിടെ നമ്മൾ കുറച്ച് പോലീസുകാരെ പരിചയപ്പെട്ടു. അവർ നമുക്ക് ക്ലാസ്സൊക്കെ തന്നായിരുന്നു കേട്ടോ.
അല്ല, ഇവരിന്ന് നോക്കുന്ന, ഇവർക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കുറ്റമാന്ന് തോന്നുന്നു.
എനിക്കറിയില്ല, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കുറ്റമാണോ എന്തോ എനിക്കറിയത്തില്ല. എനിക്ക് ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോലീസുകാരെ കണ്ട. എന്തായാലും അവിടെ ഒരു കൂട്ടം നിൽപ്പുണ്ട്, ഞാൻ അവരെ നോക്കി വായി നോക്കി ഇരിക്കുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോലീസുകാരെ. പോലീസുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ യൂണിഫോമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോബിനോട്. അങ്ങനെ എനിക്ക് കിട്ടാതെ പോയ പോലീസ് ജോലി ആലോചിച്ച് ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നെടുവീർപ്പെട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അകലത്തുനിന്ന് കടൽ എൻ്റെ അടുത്ത് പറഞ്ഞു, സാരമില്ല മോളെ, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ യൂണിഫോം ഇടാം, ഏതെങ്കിലുമൊക്കെ വഴിക്കെങ്കിലും യൂണിഫോം ഇടാമെന്ന് പറഞ്ഞു. അപ്പം
ഇനി നമുക്കിവിടെ അധികം സമയം നിൽക്കേണ്ട, നമുക്കിനി കോവളം ബീച്ചിലോട്ട് പോകാമെന്ന് പറഞ്ഞ് വെച്ചിട്ട് നമ്മൾ കോവളം ബീച്ചിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കോവളം ബീച്ചിൽ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെയാണ് പോകുന്നത്. അതുപോലെ ശിവൻ്റെ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കോവളം ബീച്ച് ബീച്ച് പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നല്ല സൗകര്യമായിട്ട് നമുക്കവിടെ പോയി സമാധാനമായിട്ട് കുറച്ച് സമയം ഇരിക്കാം, തിരയെണ്ണി ഇരിക്കാം. അങ്ങനെ കുറച്ച് ഒരു സമാ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ലൊരു പട്ടിക്കുട്ടി, സുന്ദരനൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങ മേടിക്കാനായിട്ട് പോയപ്പം
ഓ ഏ ആണോ?
ഓ thank you. സുഖം. മോൻ ഒരു മാങ്ങ ഒരു
ഈ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മാങ്ങ, അപ്പുറത്തെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈനാപ്പിളും വാങ്ങിച്ചു. രണ്ടുപേരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. ഇനി നമ്മൾ മാങ്ങ തിന്നുവാണ്. മാങ്ങ പിന്നെ എങ്ങനെയൊക്കെ കിട്ടിയാലും നമ്മൾ തിന്നും. അവർ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് നല്ല ഇരുപത് രൂപയുള്ള ഒരു പാക്കറ്റിനകത്ത് ഓരോരുത്തരൊക്കെ അമ്പതും അറുപതും ഒക്കെയാണ് വെച്ച് വിൽക്കുന്നത്. പക്ഷേ ഇരുപത് രൂപയുള്ള നിറയെ മാങ്ങയുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അർക്കുമനുഷ്യനകത്ത് അകപ്പെട്ട തടിയുടെ അവസ്ഥയാണ് എൻ്റെ വായിലകപ്പെട്ട മാങ്ങയുടെ അവസ്ഥ.
എന്ത് സുഖമാണീ ബീച്ച്. കടലിനക്കരെ പോണോരെ, കാണാ പെണ്ണിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരും.
ശങ്കിലുണ്ടാക്കിയ കൊക്കുണ്ട്, ശങ്കിലുണ്ടാക്കിയ ആനയുണ്ട്. വേണോ കൊക്ക്? വേണോ? കൊക്കിനൊക്കെ വില കുറവാ. അതാ ശംഖ് വെച്ച് പ്യുവർ ശംഖ് ചേച്ചി. ആ ഞാൻ ഉണ്ടാക്കിയതാ, വേറെ എവിടെയും കിട്ടത്തില്ല ഇതൊന്നും. വേണമെങ്കിൽ മേടിച്ചോണ്ട് പൊക്കോ. അതാണ്ടേ കൊക്ക്, അട്ട വേണോ? അതാണ്ടേ അട്ട വേണോ? ഇതാ നോക്ക്, അടിപൊളി സാധനം അത്. കൊക്ക് നല്ല വെളുത്ത സാധനം. എടാ എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ? സോറി, ഞാൻ ഒള്ളി സോളാർ ഫോട്ടോഗ്രാഫി. ബാഗുണ്ട്, കൊടയുണ്ട്, തൊപ്പിയുണ്ട്, അതേണ്ട ശംഖ് വെച്ചുള്ളതാ പല സാധനങ്ങള്. പമ്പരം ചോദിക്കേണ്ട, അത് ഞാൻ വെറുതെ മേടിച്ചു വെച്ചേക്കുവാണ്.
ഈ ഭാഗം കണ്ടപ്പോൾ എനിക്ക് ഗോവയിൽ പോയ ഒരു ഓർമ്മ വന്നു കേട്ടോ. ഗോവയിൽ നമ്മൾ എന്തൊക്കെയോ കാണാൻ പോയിട്ട് അവിടെ നിന്ന് ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്.
അങ്ങനെ പട്ടം കണ്ട് പട്ടം പറത്തുന്ന ആൾക്കാരെ കണ്ട് അത് നോക്കി കുറേ നേരം വായും പൊളിച്ച് നിന്നു.
നിങ്ങൾ കുറച്ച് സ്റ്റൈലിനൊക്കെ നടക്കും മനുഷ്യ എൻ്റെ കൂടെ നടക്കുമ്പം.
ചേട്ടാ, ആ പോയ പെണ്ണിൻ്റെ അണക്കത്തെ നിക്കർ ഉടുപ്പ് എനിക്ക് മേടിച്ചു തരുമോ?
ഒന്ന് പോയടി അവിടുന്ന്.
പിള്ളേരെ പട്ടം മേടിച്ച് പറത്തിക്കോളി, പട്ടം മേടിച്ച് പറത്തിക്കോളി, നല്ല പട്ടവാ. ചേട്ടാ നിക്കർ ഉടുപ്പിട്ട നല്ല കംഫോർട്ടബിൾ ആയിരിക്കും ചേട്ടാ.
മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഇട്ടിച്ച് ഞാൻ കടലിൽ തക്കും. ഓ
അയ്യോ വേണ്ട, ഈ ചേട്ടൻ്റെ ഒരു കലിപ്പേ.
ബാലഗോകുലം ആർട്സ് ക്ലബ് കാഴ്ചവെക്കുന്ന അസ്പരസിന്റെ പ്രതിമ.
എടാ ചേച്ചി കണ്ടുപിടിച്ചടാ, ക്യാമറയും കൊണ്ട് വരുന്നുണ്ട് ഒരു ചേച്ചി. ഡാ ഡാ നോക്ക്.
എന്തൊരു ചേച്ചി ഇങ്ങനെ നോക്കുന്നേ?
ഇതെന്തോ ഇത്? ഇതെന്തോ ഇതിന് പല പേരുണ്ടോ? കുത്തബ് മിനാറോ? ഓ
അവൻ്റെയൊക്കെ അമ്മൂമ്മയുടെ ഒരു ഒട്ടകം എൻ്റെ തീരത്ത് വന്നാന്നോടാ നിന്റെയൊക്കെ ഒട്ടകത്തിൻ്റെ പടി. എല്ലാം പുളിയട്ടെ, എല്ലാം പുളിയട്ടെ. അയ്യോ എല്ലാം പൊളിച്ചടാ കടലമ്മ.
ഇവരെ
കടലമ്മേന്നല്ല, കടൽ രാക്ഷസീന്ന് വിളിക്കണം. വാ നമുക്കിനിയിപ്പോ അസ്പരസിനെ ഉണ്ടാക്കണ്ട, ഷക്കീലെ ഉണ്ടാക്കിയാലോ? ആ ഇരിയടാ, ഇരി ഇരി.
നിന്നോടൊക്കെ അപ്പഴേ ഞാൻ പറഞ്ഞല്ലേടാ പട്ട മേടിച്ച് പറത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ വേണം. ഹോയ് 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 ഹോയ്, അവലി അപ്പിടി അവലി. അയ്യോ ഇതൊന്ന് ഇതെങ്ങോട്ട് പോകുന്നു, ഇത് എങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വാ പട്ടമേ. എല്ലാവരും എന്നെ നോക്കി പഠിക്ക്.
നിങ്ങളിങ്ങോട്ട് മാറിയിരിക്ക് ചേട്ടാ, ഇങ്ങനെയാണ് പട്ടം പറത്തുന്നത്, ഞാൻ പഠിപ്പിച്ചു തരാം. അതെ മോളെ, ഇത് നോക്കി പഠിച്ചാൽ മതി, ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി കണ്ടാ, അല്ല ചൊണ്ണം പറഞ്ഞ കണക്കൊന്നും അല്ല.
നിങ്ങൾ അവിടെ നിന്ന് പട്ടം പറത്തുവോ എന്തോന്ന് വെച്ചാൽ ചേട്ടാ ഞാൻ കുറച്ച് മണ്ണ് കോരട്ടെ. വീട്ടിലാണെങ്കിൽ വീട് പണി നടക്കാൻ മണ്ണില്ല കേട്ടോ. അതിനിച്ചിരി മണ്ണ് കോരും. ആരും കണ്ടില്ല. അയ്യോ ചേച്ചി കണ്ടു, ചേച്ചി പോലീസിനോടൊന്ന് പറഞ്ഞു കൊടുക്കല്ലേ ചേച്ചി, പ്ലീസ് ചേച്ചി.
ഞങ്ങളുടെ വീട്ടിലെ പ്രാരബ്ധക്കൂട്ടാ ചേച്ചി. എടെ തോണ്ടിടെ ഒരു റോക്കറ്റ് വിടാൻ പോകുന്നു.
എടി അത് റോക്കറ്റ് അല്ല, അത് ടോർച്ച് ഹൗസ്. ആ ടോർച്ച് ഹൗസ്.
അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കൊച്ചിനെ കണ്ട് നല്ല മുടി കണ്ടുകൊണ്ടാണ് ഞാൻ നോക്കിയത്. നല്ല മുടി, നല്ല കട്ടിയുള്ള മുടി. എൻ്റെ മുടി പണ്ട് ഇങ്ങനെ ഇരുന്നതാണ് ഗൈസ്. ഞാൻ മൊത്തം വെട്ടി. ഇതിൽ ഇതിൽ ഇരട്ടി ഉണ്ടായിരുന്നു കേട്ടോ മുടി.
ഞാൻ വെട്ടി കളഞ്ഞതിന് ശേഷം അത് ഒരു കാലത്തും ഗുണം പിടിച്ചിട്ടില്ല.
ഹായ്, പേരെന്താ? പേരെന്താ? Your name?
Atin.
From?
U P.
Oh, Uttar Pradesh.
ചേട്ടാ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ അമ്മായിയമ്മയെ കൊണ്ടുവരുന്നത്. ആ തള്ള നിൽക്കുന്ന നോക്ക്, എനിക്ക് ദേഷ്യം വരുന്നത്. വാ നമുക്ക് വീട്ടിൽ പോകാം.
എടി അമ്മയും കൂട്ടിയിട്ട് പോവാടി.
ഞാനാണ് ഇവിടുത്തെ മത്സ്യകന്യക. ഞാനിപ്പോൾ കരയിൽ വന്ന് കൂട്ടുകാരുമായിട്ട് കളിക്കുവാണ്. ഇവിടെ വരുന്ന മനുഷ്യരുമായിട്ടൊക്കെ ഞാൻ കളിക്കും മനുഷ്യരൂപത്തിൽ. കണ്ടോ എൻ്റെ ഫ്രോക്ക്?
എടി നമ്മുടെ വീഡിയോ എടുക്കുന്നടി, നോക്കടി. എടി അത് വീഡിയോ എടുക്കുവല്ലത് യൂട്യൂബറാ. ഹായ് കൊടു ഹായ്. ഇതെന്താ ഇത് കാണാൻ? കുറച്ച് കടല്, കുറച്ച് ആൾക്കാര്. ഓ ഇത് കാണാനാണ് ഇവള് അവിടുന്ന് ഇവിടെ വരെ എന്നെയും പിടിച്ചോണ്ട് വന്നത്. വീട്ടിലെങ്ങാണായിരുന്നു സീരിയൽ കാണാനുള്ളതിന്. ഓ
നമ്മൾ മൂന്ന് പേരുമാണ് ഇവിടുത്തെ സുന്ദരികൾ. നമ്മൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. എൻ്റെ സൗന്ദര്യം നോക്കൂ, എൻ്റെ ഈ നിക്കർ നോക്കൂ, വാവ് ആയിട്ടുണ്ടല്ലേ കടല്. ദേ നോക്കൂ, ദേ ക്യാമറയിൽ നമ്മൾ ഫോട്ടോസ് എടുക്കുന്നുണ്ടേ, മൈൻഡ് ആക്കണ്ട. കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, ഐസ് ഇട്ടതാണെന്നൊന്നും ഓർക്കണ്ട. നല്ല പെട്ടയ്ക്കുന്ന കൊഞ്ചും ഞണ്ടുമാണ്. വരൂ വരൂ വരൂ.
ഫുഡൊക്കെ നമുക്ക് പിന്നെ കഴിക്കാം. കുറച്ച് തുണി എടുക്കൂ. തുണികൾ പലതരത്തിലുള്ള തുണികൾ, വിലക്കുറവാണ്, വളരെ വിലക്കുറവാണ്. എല്ലാം ഹാൻഡ് വർക്കാണ്, ഹാൻഡ്. വേണ്ട ചേട്ടാ, ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വന്നതാ. അടിച്ചോടിക്കോടെ പെണ്ണിനെ.
T I P P wise tippies. I love Koyo V A L A M Kovalam. Oh I love you Kovalam.
Kovalam beach വന്നാൽ കുറേ സായിപ്പിനെ മദാമ്മയും കാണാമെന്നും പറഞ്ഞ് വരുന്നവരൊന്നും ഇങ്ങോട്ട് വരണ്ട. ഒരു സായിപ്പും മദാമ്മയും ഒന്നുമില്ല ഇവിടെ. പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ്, ഒരു സ്ലീവ്ലെസ് ടോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ ഇതെന്ത് കോവളമാണോ, ഡ്രസ്സ് എന്തെങ്കിലും ഇത്തിരി കുറഞ്ഞതായിട്ട് ആർക്കെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരപ്പം ചോദിക്കും ഇതെന്ത് കോവളം ബീച്ചാണോ എന്ന്. പക്ഷെ ഇവിടെ ഇവിടെ വലിയ കുഴപ്പമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ച കോവളമൊന്നുമല്ല. ഞാൻ വിചാരിച്ചത് നേരന്ന് സായിപ്പും മദാമ്മയൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ഒരു ബീച്ചും സംഭവങ്ങളും ഒക്കെയാണ് എൻ്റെ മനസ്സിൽ കണ്ടത്. പക്ഷെ ഞാൻ ഹ കൊല്ലക്കാരിയായിട്ട് ആദ്യമായിട്ടാണ് കോവളം ബീച്ച് കാണുന്നത്. എന്താ അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ എന്തായാലും നമ്മൾ വന്നതല്ലേ, എന്തെങ്കിലും സംതിങ് സ്പെഷ്യൽ നമുക്ക് ദൈവം കാണിച്ചു കൊണ്ടുവന്ന് തരും എന്നുള്ള പ്രതീക്ഷ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ നല്ല നീറ്റാണ് കേട്ടോ, നീറ്റും ക്ലീനും ക്ലിയറുമാണ്. ഓക്കെ, ഫിഷൊക്കെ വേണ്ടവർക്ക് ഇഷ്ടം പോലെ ഫിഷൊക്കെ കഴിക്കാം കേട്ടോ. ഇത്രയും വലിയ ഫിഷിനൊന്നും ഒരു രുചിയില്ല എന്നായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമല്ല. വീണ്ടും നമ്മുടെ ചേച്ചിമാർ നമ്മുടെ ഫ്രണ്ടിൽ വന്നു.
സന പഞ്ചാബിയാണ്. ഏ അതിപ്പോൾ ഞാനെന്തിനാ പറഞ്ഞത്? സന പഞ്ചാബിയല്ലേ, എനിക്കിപ്പോൾ എന്താ? ഷീ, ഈ പഞ്ചാബും കോവളം ബീച്ചും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? സന പഞ്ചാബിയാണ്, സന പഞ്ചാബിയാണ്, സന പഞ്ചാബിയാണെന്നിങ്ങനെ മൈൻഡ് വന്നുകൊണ്ടേയിരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലല്ലേ? നമുക്ക് വഴിയേ മനസ്സിലാക്കാം.
അപ്പോൾ എൻ്റെ കയ്യിലൊരു ഗിറ്റാറൊക്കെ തന്നിട്ട് സന എന്നെ പ്രപ്പോസ് ചെയ്ത്. പക്ഷേ ഞാനെന്ത് ചെയ്ത്, വെള്ളം അടിച്ചിട്ട് ആ ഒരു ബോർഡിൽ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അങ്ങനെ സന ഭയങ്കര സങ്കടപ്പെട്ട് യുദ്ധത്തിന് പോയി. യുദ്ധത്തിന് പോയപ്പോൾ അവിടെ ഭയങ്കര യുദ്ധം, യുദ്ധം കൂടി യുദ്ധം കൂടി യുദ്ധം കൂടി ഒരു ബുള്ളറ്റ് കറക്റ്റ് നെറ്റിയിൽ കയറിയിട്ട് സന ഡെഡായി ഗൈസ്. ഇതൊക്കെ ഞാനെന്തിനിപ്പോൾ പറയുന്നേ, എനിക്കറിയാൻ പാടില്ല. ഞാനെന്ത്, എനിക്കിത് ഭ്രാന്തായോ ഗൈസ്, സോറി.
ഹായ്, ഹലോ.
അതെ, എന്ത് പറഞ്ഞേന്ന് പോലും കേട്ടില്ല. എന്തിനാ ഇപ്പഴേ വേണ്ടല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരെ.
ഇവിടെ വന്നിട്ട് നല്ലൊരു കാഴ്ചയുണ്ട്. ഒരമ്മ മോൻ്റെ പിക്കെടുത്ത് കൊടുക്കുക കേട്ടോ. നല്ല രസമുണ്ട്. നല്ല നരച്ച മുടി ഇങ്ങനെ പിന്നി മെടഞ്ഞിട്ടേക്കുന്നു, നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു മൂഡിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയൊരു കണ്ടന്റാണ്, അപ്പം നമുക്കത് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ദിവസം. അടിപൊളി ദിവസമായിരുന്നു. മട്ടൻ ബിരിയാണി കഴിച്ചു, സൂപ്പറായിരുന്നു. നമ്മളെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി, ചാച്ചയൊക്കെ പറഞ്ഞു.
ഹലോ, ഇവരിറങ്ങി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നല്ല അടിപൊളി ഒരു ദിവസം തന്ന ദീപ ചേച്ചിക്കും കുട്ടികൾക്കെല്ലാം ഒരുപാട് thank you. ഉമ്മ ഉമ്മ ഉമ്മ. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ട് പിന്നെ മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചില്ലെന്ന് ഓർത്തിട്ട് ഗോതമ്പ് കഞ്ഞി വെച്ച് കിടന്നു. സുഖമായിട്ടും കമൻറ്റും ചെയ്യാത്തവന് പൂച്ചശാപം കിട്ടുന്നതായിരിക്കും.
ഇറങ്ങി.